നമ്മൾ മലയാളി പ്രേക്ഷകർ ഏറെ എന്ത് പറയാനായിട്ട് ഏറെ ആരാധനയോടുകൂടിയും അല്ലെങ്കിൽ ഏറെ ആകാംക്ഷയോടുകൂടിയും കാത്തിരുന്ന ഒരു മമ്മൂട്ടി ചിത്രമാണ് ഇന്ന് പുറത്തിറങ്ങിയ കളങ്കാവൽ. മാത്രമല്ല ആ ഒരു സിനിമയ്ക്ക് കുറച്ച് പ്രത്യേകതകൾ കൂടെ ഉണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മമ്മൂട്ടി ചെറിയൊരു അസുഖബാധിതനായിട്ടൊക്കെ പോയതിന് ശേഷമുള്ള തിരിച്ചു വരവും കൂടി ആയതുകൊണ്ട് പ്രേക്ഷകർ കുറച്ചുകൂടി ആകാംക്ഷയിലാണ്, എങ്ങനെയാണ് എന്തായിരിക്കും എന്നുള്ള ഒരു ആകാംക്ഷയോടുകൂടിയാണ് എല്ലാവരും സിനിമയ്ക്ക് കടന്നു ചെന്നത്. അപ്പോൾ നമ്മൾ പ്രതീക്ഷിച്ച, അതായത് മമ്മൂട്ടിയെ നമ്മൾ കാണുന്നതെല്ലാം നായക വേഷത്തിലും അല്ലെങ്കിൽ ഏറ്റവും എന്ത് പറയാനായിട്ട് ഒരു നല്ല ക്യാരക്ടറായിട്ടുള്ള, ഇതിപ്പോൾ മോശം എന്നല്ല, ഒരു വലിയ ഒരു എന്താ പറയാനായിട്ട് നമുക്ക് കുറ്റം പറയാൻ പറ്റാത്ത നല്ല രീതിയിലുള്ള ഒരു ക്യാരക്ടറുമായിട്ടാണ് നമ്മൾ മമ്മൂട്ടിയെ പ്രതീക്ഷിച്ച് അവിടെ ചെല്ലുകയാണെങ്കിൽ അപ്പാടെ തെറ്റുന്ന ഒരു ക്യാരക്ടറാണ് മമ്മൂട്ടിക്കുള്ളത്. പക്ഷേ ഇത് ഒരു പോലീസ് ഇൻവെസ്റ്റിഗേഷനാണ്, നമ്മുടെ കണ്ണൂർ സ്ക്വാഡ് പോലെയൊക്കെ ഉള്ള ഒരു ചിത്രം ആണ് ഇതും. പക്ഷെ നമ്മൾ ഉദ്ദേശിക്കുന്ന തരത്തിലുള്ള ഒരു റോളല്ല നമ്മുടെ മമ്മൂക്കായ്ക്ക് അതിലുള്ളത്. നെഗറ്റീവ് റോളാണ് എന്ന് പറയുന്നത്, നെഗറ്റീവ് റോളാണ്, അതാണ് ശരി പറയുന്നതിൽ. പക്ഷേ ഇതിൽ മമ്മൂട്ടിക്ക് ഒപ്പം അല്ലെങ്കിൽ മമ്മൂട്ടിയെക്കാളും ഒരു പടി കൂടുതൽ നമ്മൾ ചിന്തിച്ച് അല്ലെങ്കിൽ നമ്മൾ കുറച്ചും കൂടെ കാണുന്നത് വിനായകനെയാണ് ഇതിൽ കാണുന്നത്. അദ്ദേഹത്തിൻ്റെ അഭിനയത്തിനെക്കുറിച്ച് നമ്മളാരും പറയണ്ട, അറിയാമല്ലോ, പറഞ്ഞു കൊടുത്ത് ഒന്നും ചെയ്യിക്കണ്ട. അദ്ദേഹത്തിന് ആ ക്യാരക്ടർ അങ്ങോട്ട് കയ്യിലോട്ട് കൊടുത്താൽ മതി. അത് അതിൻ്റെ മാക്സിമം നല്ല രീതിയിൽ അല്ലെങ്കിൽ അതിൻ്റെ മാക്സിമം അഭിനയിച്ച് കാണിക്കുന്ന ഒരു അഭിനേതാവാണ് നമ്മുടെ വിനായകൻ. അദ്ദേഹത്തിൻ്റെ അഭിനയം സത്യം പറഞ്ഞാൽ നമ്മൾ എക്സ്ട്രീം ആണെന്ന് വിചാരിക്കും, പക്ഷേ അല്ല, ഇതിലും ഇനിയും അദ്ദേഹത്തിന് കഴിവുകളുണ്ട്, ഇതിലും കുറച്ചുകൂടി കഴിവ് ഉണ്ട് എന്ന് നമുക്കതിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റും. കാരണം ആ റോള് കൊടുത്തിരിക്കുന്ന റോള് അസാധ്യമായിട്ടാണ് ചെയ്തിരിക്കുന്നത്. സത്യം പറഞ്ഞാൽ നമ്മളൊക്കെ ഞെട്ടിപ്പോവും. മമ്മൂട്ടി ഒന്നും അല്ലെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മമ്മൂട്ടിയുടെ ക്യാരക്ടർ നമ്മൾ കാണുമ്പോൾ നമ്മളിങ്ങനെ അന്തം വിട്ടിരിക്കുകയാണ്. കാരണം മമ്മൂട്ടിക്ക് ഇത് ചെയ്യാൻ സാധിക്കുന്നുണ്ടോ അല്ലെങ്കിൽ മമ്മൂട്ടി ഇങ്ങനെ ചെയ്യുമോ എന്നൊക്കെ നമ്മൾ ചിന്തിച്ചു പോകും. മാത്രമല്ല ഇന്നത്തെ സമൂഹത്തിൽ, ഇപ്പോഴത്തെ നമ്മുടെ സമൂഹത്തിൽ നമ്മൾ ഫേസ് ചെയ്യുന്ന ചില വിഷയങ്ങളാണ് ഇതിൽ കടന്നു വന്നിരിക്കുന്നത്. സത്യം പറഞ്ഞാൽ മമ്മൂട്ടി അത് സൂപ്പറായിട്ട് ചെയ്തിട്ടുണ്ട്. ഭ്രമയുഗത്തിന് ശേഷം മമ്മൂട്ടിയുടെ ഒരു നെഗറ്റീവ് റോളാണെന്ന് വേണമെങ്കിലും ഇതിനെ പറയാം. പക്ഷേ സൂപ്പറായിട്ട് അദ്ദേഹം ചെയ്തിട്ടുണ്ട്. ഒന്നും തന്നെ മാറ്റി വയ്ക്കാനോ മാറ്റി നിർത്താനോ പറ്റാത്ത ഒരിതാണ്. ഓരോ രംഗങ്ങൾ കഴിയുമ്പോഴും നമ്മൾ അടുത്തത് എന്താണ് എന്ന് പറഞ്ഞ് നമ്മൾ നോക്കിയിരുന്ന് പോകും. സത്യം അത്രയ്ക്കും നമുക്കൊരു ടെൻഷൻ തരുന്ന ഒരു സിനിമയാണ്. എന്താകും അല്ലെങ്കിൽ എന്താണ് എന്നുള്ളത് ആദ്യം കുറച്ച് ഇതൊക്കെ വരുമ്പോഴത്തേക്ക് നമ്മൾ വിചാരിക്കും പക്ഷേ അതെന്താ ഇങ്ങനെയെന്നൊക്കെ പറഞ്ഞ് ഒന്നും ഇല്ല. പക്ഷേ അങ്ങനെയല്ല, സിനിമ അടിപൊളിയാണ്. അടിപൊളി എന്ന് പറഞ്ഞാൽ പോരാ, സൂപ്പറാണ്. മമ്മൂട്ടിയുടെ ഒരു തിരിച്ചു വരവ് എന്ന് തന്നെയാണ് പറയാനായിട്ട്. ഇതിൻ്റെ സംവിധായകൻ വന്നിട്ട് ജിതിൻ കെ ജോസ് എന്നാണ്. ഇദ്ദേഹം കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് മമ്മൂട്ടിയുടെ മകനെ വെച്ച് കുറുപ്പ് എന്നുള്ളൊരു സിനിമ എടുത്തിട്ടുണ്ടായിരുന്നു. അതിൽ പക്ഷേ കഥയാണ് ഇദ്ദേഹത്തിൻ്റെ കഥയാണ് അതിലുണ്ടായിരുന്നത്. ഇതിലും കഥ, തിരക്കഥ ഒക്കെ ജിതിൻ കെ ജോസ്, പിന്നെ ഒരു ജിഷ്ണു ശ്രീകുമാർ, ഇവർ രണ്ടുപേരും കൂടെയാണ് കഥാ തിരക്കഥ. സംവിധാനം നമ്മുടെ ജിതിൻ കെ ജോസ് തന്നെയാണ്. സംഗീതം മുജീബ് മജീദാണ്. നിർമ്മാണം മമ്മൂട്ടി കമ്പനിയാണ് നിർമ്മാണം ചെയ്തിരിക്കുന്നത്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇതിൽ ഒരുപാട് നായികമാരുടെ വരവാണ്. അതായത് ഒരു നായികയല്ല, എന്നാൽ നായികയാണോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നായികയുമല്ല, ഉപനായികയാണോ അങ്ങനെയല്ല, ഒരുപാട് നമ്മുടെ സ്ത്രീ കഥാപാത്രങ്ങൾ ഇതിൽ വന്നു പോയിട്ടുണ്ട്. അതിൽ പ്രധാനമായിട്ടും വന്നിട്ടുള്ളത് രജീഷ വിജയൻ, ശ്രുതി രാമചന്ദ്രൻ, ഗായത്രി അരുൺ, മാളവിക മേനോൻ തുടങ്ങിയവരാണ്. അപ്പോൾ എന്ത് പറയാനായിട്ട്, ഞാൻ ആ കഥയുടെ ഒരുപാട് കാര്യങ്ങളിലേക്ക് കടന്നു ചെന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് സിനിമ കാണാനുള്ള ആ ഒരു ത്രില്ലൊക്കെ നഷ്ടപ്പെടുമെന്ന് എനിക്കറിയാം. കാരണം കഥ മനസ്സിലാക്കുമ്പോഴത്തേക്ക് പിന്നെ നമുക്ക് സിനിമ കാണാനായിട്ടൊരു ഇൻട്രസ്റ്റ് തോന്നില്ല. എന്തായിരുന്നാലും മമ്മൂട്ടിയുടെ സിനിമയ്ക്ക് വേണ്ടി നമ്മൾ കാത്തിരുന്നിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അതിൻ്റെ അത്രയും തന്നെ രുചി ആ സിനിമ കാണുമ്പോഴത്തേക്ക് നമുക്ക് കിട്ടുന്നതാണ്. സത്യം പറഞ്ഞാൽ എനിക്ക് പേഴ്സണലി ആ സിനിമ നല്ല ഇഷ്ടപ്പെട്ടു. നമ്മൾ ടെൻഷനോട് കൂടിയാണ് നമ്മൾ ഓരോ ഭാഗവും കാണാൻ വേണ്ടി കാത്തിരുന്നത്. അങ്ങനെ വേറെ എന്ത് പറയാനായിട്ട് കുറച്ച് ഒരു എന്ത് പറയാനായിട്ട് നമ്മളെ റിയൽ ലൈഫിൽ നമ്മളെങ്ങനെയാണ് അതുപോലെയൊക്കെയുള്ള കുറച്ച് സീനുകളൊക്കെ അതിൽ വരുന്നുണ്ട്. എന്ന് പറഞ്ഞ് മോശമൊന്നുമല്ല, ഫാമിലി ആയിട്ട് തന്നെ ചെന്നിരുന്ന് കാണാൻ പറ്റുന്ന ഒരു നല്ലൊരു അടിപൊളി മൂവിയാണ്. എല്ലാ പ്രേക്ഷകരും, എല്ലാ മലയാളി പ്രേക്ഷകരും ഈ സിനിമ കാണണം. കാരണം നമ്മുടെ മമ്മൂക്കയുടെ തിരിച്ചു വരവാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ആ ഒരു ക്യാരക്ടറിനെ നമ്മളാണ് കൊണ്ട് അല്ലേ മുന്നോട്ട് കൊണ്ടുപോവേണ്ടത്, നമ്മൾ പ്രേക്ഷകരാണ്. അപ്പോൾ ഏറ്റവും നല്ല സൂപ്പർ സിനിമയാണ്, എല്ലാ മലയാളി പ്രേക്ഷകരും കാണുക. അടുത്ത ഒരു സിനിമയുടെ റിവ്യൂവുമായിട്ട് വരുന്നത് വരെ ബൈ.